ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനിയുള്ള ഓരോ മത്സരവും കേരള Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകം തന്നെയാണ്. പ്ലേ ഓഫ് സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ Blasters ഇന് വിജയത്തിൽ കുറഞ്ഞതൊന്നും മുമ്പോട്ടുള്ള യാത്രയ്ക്ക് നല്ലതാവില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ മത്സരവും Blasters ഇന് വിജയിച്ചേ മതിയാകൂ. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് Blasters മാറ്റങ്ങൾ വരുത്തേണ്ട ചില മേഖലകളുണ്ട്. അതിൽ ഏറ്റവും പെട്ടെന്ന് മാറ്റം വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് ആരാധകർ വിശ്വസിക്കുന്ന ഒരു മേഖലയാണ് ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ്. ഈ സീസണിൽ Blasters ഇന്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ വീഴ്ചകൾ എത്രത്തോളമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും ഇനിയും അതൊക്കെ പറഞ്ഞ് വിമർശിച്ചിട്ട് ഒരു കാര്യവുമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി Blasters ഇന് ചെയ്യാനുള്ളത് ഒരു ക്വാളിറ്റി ഗോൾ കീപ്പറെ എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധി വരെ Blasters ഇനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്നുള്ളതാണ്. എന്തായാലും തന്നെ ക്ലബ് മാനേജ്മെന്റ് സീസണിലെ ഗോൾ കീപ്പിംഗ് മേഖലയിൽ സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇപ്പോൾ അത് പരിഹരിക്കാനുള്ള നീക്കങ്ങളിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Blasters ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ ഇടുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നതുമില്ല. എന്നാൽ ഇപ്പോൾ Kerala Blasters ഒരു ഗോൾ കീപ്പർ സൈൻ ചെയ്യാനുള്ള നീക്കങ്ങൾ അതിവേഗത്തിലാക്കിയിട്ടുണ്ടെന്നാണ് നയൻറ്റി ആർ സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് Kerala Blasters ഒരു ഗോൾ കീപ്പർ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ അതിവേഗത്തിലാക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഫൈൽസ് ആണ് ഇപ്പോൾ Blasters തിരയുന്നത്. അവശേഷിക്കുന്ന മത്സരങ്ങളിലേക്ക് മാത്രമായി ഒരു ഗോൾ കീപ്പർ സൈൻ ചെയ്തുകൊണ്ട് Blasters ഇനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെങ്കിൽ അതും ക്ലബ്ബ് ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.